Bigg Boss Malayalam season 6 നമ്മുടെ biggboss ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കളിക്കളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടാസ്ക്കാണ് കൊടുത്തത്. ഒരു റൗണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബോർഡ്. ആ ബോർഡിനകത്ത് കുറേ കളങ്ങളുണ്ടാവും, ഒരു ബോളും ഉണ്ടാവും. അതിനെ ജസ്റ്റ് ഒരു കയറ് കൊണ്ട് രണ്ടുപേര് വീതമുള്ള ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ഒരു കയറ് കൊണ്ട് അതിനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് സെൻറ്ററിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ടാസ്ക് എന്ന് പറയുന്നത്. ജിന്റോയും അർജുനുമായിരുന്നു ഒരു ടീം. പക്ഷെ അവർക്ക് 5 മിനിറ്റിനുള്ളിലാണ് അത് ചെയ്യേണ്ടത്. അവർക്കത് ചെയ്യാൻ പറ്റിയില്ല. ജാസ്മിൻ ശ്രീതു ഒരു ടീമായിരുന്നു, അവർക്കും ചെയ്യാൻ പറ്റിയില്ല 5 മിനിറ്റിൻ്റെ ഉള്ളിൽ. സായിയും സിജോയും ചെയ്തു, പക്ഷെ 4 മിനിറ്റ് 23 സെക്കൻഡ് എടുത്തു. അഭിഷേകും ഋഷിയും ചെയ്തു, അവർ 1 മിനിറ്റ് 47 സെക്കൻഡും കൊണ്ട് അവരത് കറക്റ്റായിട്ട് ചെയ്യുകയും ടാസ്കിൽ വിജയിക്കുകയും ചെയ്തു. നോറയായിരുന്നു ടാസ്കിൽ ജഡ്ജായിട്ടുണ്ടായിരുന്നത്. ഒരു മാങ്ങ എങ്ങാണ്ടാണ് കേട്ടോ സമ്മാനമായിട്ട് കിട്ടിയത്. അപ്പോൾ ഒരു ഫൺ ടാസ്ക് ആയിരുന്നു. പിന്നെ ടാസ്കുകളിൽ പൊതുവെ അഭിഷേകും ഋഷിയും വളരെ സ്മാർട്ടായിട്ട് കളിക്കുന്നവരാണ്. നമ്മളത് ടിക്കറ്റ് ടു ഫിനാലയിലടക്കം കണ്ടതാണ്. സോ അതുകൊണ്ട് തന്നെ അത്ഭുതമൊന്നും തോന്നിയില്ല, അവർ അനായാസം ആ ടാസ്ക് വിജയിച്ചു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.